അവിടെ രാവിലെ കൈ കഴുകി പവിത്രം വലതുകൈയുടെ മോതിരവിരലിട്ട് ദർപ്പപ്പുല്ല് നനച്ച് ഇലയെ വിരിച്ച്, കുറുമ്പുല്ല് നനച്ച് ഇലയെ വിരിച്ച് ഒരാഴ്ചയോളം
ഉണ്ടാവണം കേട്ടോ.
വാവിൽ നമ്മൾ ആവാഹിച്ച് വരുത്തി നമ്മുടെ കുടുംബ നമ്മൾ അരിയിപ്പിക്കണം.
ചന്ദനം മൂന്ന് പ്രാവശ്യം
കൈ കാണിച്ചത് പറഞ്ഞിട്ട് ചെയ്താൽ മതി.
ചന്ദനം മൂന്ന് പ്രാവശ്യം നീര് കൊടുത്തോളൂ.
ആവാഹിച്ച് വരുത്തി നമ്മുടെ കുടുംബ പിതൃക്കൾക്ക് ഗതി കിട്ടുന്നതിനായിട്ട് നമ്മൾ അരിയിപ്പെണ്ണം വെക്കും. എള്ളും വെള്ളം കൂടി ചേർത്ത് മൂന്ന് നീര് കൊടുത്ത് ഓരോ പൂവ് ആരാധിച്ച് തൊഴുത് പറയാം. ഓരോ പൂവ് ആരാധിച്ച് തൊഴുത് വാവിന് പൂവിട്ടി വാവിന് നമ്മുടെ കുടുംബ പിതൃക്കൾക്ക് ഗതി കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുക. പൂവ് ആരാധിച്ച് തൊഴുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് അങ്ങനെയാണ്. വാവിന് നമ്മുടെ കുടുംബ പിതൃക്കൾക്ക് ഗതി കിട്ടണേ. നമ്മുടെ കുടുംബ പിതൃ കൈ തന്നിരിക്കുന്ന എള്ളും ചന്ദനവും പൂവിന്റെ കൂടെ വെള്ളവും കൂടെ ചേർത്ത് തൊഴുത് പിടിക്കുക. കുടുംബത്തിൽ അറിഞ്ഞോ അറിയാതെയോ മരിച്ചിട്ടുള്ള മാതൃവഴിയിലും പിതൃവഴിയിലുമുള്ള 21 തലമുറയ്ക്കകത്തുള്ള സകല പിതൃക്കൾക്കും കർക്കിടകവാവ് ദിവസം ഗതി കിട്ടുന്നതിനായിട്ട് കടപ്പാട്ടൂർ ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് ആവാഹിക്കുന്നു എന്ന് സങ്കല്പിച്ച് പുല്ല് വയ്ക്കുക. കുടുംബ പിതൃക്കളെ ആവാഹിച്ച് പുല്ലിൽ വയ്ക്കുക, പുല്ല് നടുക്ക് വയ്ക്കുക. രണ്ട് കൈ കൊണ്ടും പിതൃക്കളുടെ പുല്ല് തൊട്ട് തൊഴുക, തൊട്ട് തൊഴുക. വെള്ളം കൊണ്ട് മൂന്ന് നീര് കൊടുത്ത് വേണ്ടി എള്ളും ചന്ദനവും വെള്ളവും കൂടി ചേർത്ത് 3 നീര്. എള്ളും ചന്ദനവും തരും. എള്ളും ചന്ദനവും വെള്ളവും കൂടി ചേർത്ത് നീര് കൊടുത്ത് എള്ളും വെള്ളവും കൂടി ചേർത്ത് 3 നീര് കൊടുത്ത് മൂന്നാമത്തെ നീരിന് എള്ളും ചന്ദനവും കൂടി അങ്ങ് വീഴണം. വെള്ളവും കൂടി ചേർത്ത് 3 നീര് കൊടുത്ത്
കയ്യിലെല്ലാം പവിത്രം വലത് കൈയുടെ മോതിരവിരലിന്റെ പവിത്രം ഇടുക.
3 നീര് കൊടുത്ത്
വലത്തെ കൈയുടെ മോതിരവിരലിന്റെ പവിത്രം ഇട്ടോളൂ.
ഓരോ പൂവ് ആരാധിച്ച് തൊഴുത പൂ തരും. ഓരോ പൂവ് ആരാധിച്ച് തൊഴുത, ഓരോ പൂവ് ആരാധിച്ച് തൊഴുത വാവിന് നമ്മുടെ കുടുംബ പിതൃക്കൾക്ക് ഗതി കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുക.
കൈയുടെ മോതിരവിരലിന്റെ പവിത്രം ഇട്ടോളൂ.
പൂവ് ആരാധിച്ച് തൊഴേണ്ടത് പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കുടുംബ പിതൃക്കൾക്ക് ഗതി കിട്ടണേ എന്നാണ്.
പിടിച്ചോളൂ. പുല്ല്
നമ്മുടെ കുടുംബ പിതൃക്കൾക്ക് ഗതി കിട്ടിയാലേ നമ്മുടെ കുടുംബത്തിന് ഗതി കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. ഇനി അതിനായിട്ട് നമ്മൾ അരിപ്പെണ്ണം വെക്കണം. വാവിന് നമ്മൾ ആവാഹിച്ച് വരുത്തിയ കുടുംബ പിതൃക്കൾക്ക് ഗതി കിട്ടുന്നതിനായിട്ട് നമ്മൾ അരിപ്പെണ്ണം വെക്കണം.
തൊഴുതോളൂ.
കൈ കാണിച്ചോളൂ.
എള്ളും പൂവും ചന്ദനം കൊടുത്തേ, എല്ലാവർക്കും കൊടുത്തേ.
വാവിന് നമ്മൾ ആവാഹിച്ച് വരുത്തി നമ്മുടെ കുടുംബ പിതൃക്കൾക്ക് ഗതി കിട്ടുന്നതിനായിട്ട് നമ്മൾ കയ്യിൽ തന്നിരിക്കുന്ന അരി വെള്ളം നനച്ച് രണ്ട് കൈ കൊണ്ടും പിതൃക്കൾക്ക് അരിപ്പിണ്ണം പുല്ലിന് നടുക്ക് വയ്ക്കുക. രണ്ട് കൈ കൊണ്ടും പിതൃക്കൾക്ക് അരിപ്പിണ്ണം പുല്ലിന് നടുക്ക് വെച്ച് രണ്ട് കൈ കൊണ്ടും പിണ്ണത്തെ തൊട്ട് തൊഴുക. രണ്ട് കൈ കൊണ്ടും പിണ്ണത്തെ തൊട്ട് തൊഴുക. വെള്ളം കൊണ്ട് 5 നീര് കൊടുത്ത് പഞ്ചപ്രാണങ്ങളെ സങ്കല്പിച്ച് വെള്ളം കൊണ്ട് 5 നീര് കൊടുത്ത് തൊഴുക. ഇപ്പം നമ്മുടെ കുടുംബ പിതൃക്കൾക്ക് ഗതി വന്നു എന്നാണ് സങ്കല്പം. ആവാഹിച്ച് വരുത്തി നമ്മൾ അരിപ്പെണ്ണം വെച്ച് കഴിഞ്ഞാൽ ആ പിതൃക്കൾക്ക് ഗതി വന്നു എന്നാണ് സങ്കല്പം. അപ്പോൾ വാവ് ദിവസം ഇത്തരം ക്രിയയാണ് അതിന് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ആവാഹിച്ച് വരുത്തി നമ്മുടെ പിതൃക്കളെ കൈ കാണിച്ചോളൂ. എള്ളും ചന്ദനവും പൂ തരും. കൈ തന്നിരിക്കുന്ന എള്ളും ചന്ദനം പൂവിൻ്റെ കൂടെ വെള്ളവും കൂടെ ചേർത്ത് തൊഴുത് പിടിച്ച് ആദ്യം ആവാഹിച്ച പോലെ തന്നെ തൊഴുത് പിടിച്ച്
എല്ലാവർക്കും കിട്ടിയോ? എള്ളും പൂവും ചന്ദനം കിട്ടിയോ?
കൂടെ ചേർത്ത് തൊഴുത് പിടിച്ച് വാവിന് അരിപ്പിണ്ണം വെച്ച് ഗതി വരുത്തിയ നമ്മുടെ കുടുംബ പിതൃക്കളെ കടപ്പാട്ടൂരിൽ നിന്നും പിതൃലോകത്തിലേക്ക് ഉദ്വസിക്കുന്നു എന്ന് സങ്കല്പിച്ച് പുല്ലിന് തലയ്ക്കൽ വെച്ച് ഗതി വരുത്തിയ പിതൃക്കളെ പിതൃലോകത്തിലേക്ക് ഉദ്വസിച്ച് പുല്ലിന് തലയ്ക്കൽ വെച്ച് വീണ്ടും വെള്ളം കൊണ്ട് ഒരു നീര് കൊടുത്ത്, വെള്ളം കൊണ്ടൊരു നീര് കൊടുത്ത് പുല്ലിൻ്റെ ചുവട്ടിൽ തൊട്ട് തൊഴുത് പിതൃപാദത്തിങ്കൽ നമസ്കരിക്കുക.
വെള്ളം പൂവും ചന്ദനം.
പുല്ലിൻ്റെ ചുവട്ടിൽ തൊട്ട് തൊഴുത് പിതൃപാദത്തിങ്കൽ നമസ്കരിക്കുക. നമസ്കരിക്കാവുന്നവർ നെറ്റിമുട്ടിച്ച് തന്നെ നമസ്കരിക്കണം. കാരണം നമ്മൾ നമസ്കരിക്കുന്നത് നമ്മുടെ പിതൃക്കളെയാണ്. പിതൃക്കൾ നമ്മളെക്കാൾ വളരെ ഉയർന്ന തലത്തിലുള്ളതാണ്.
നമസ്കരിച്ച് കഴിഞ്ഞാൽ ഈ കയ്യിലെ പവിത്ര ഊരി, കയ്യിലെ പവിത്ര ഊരി അതിൻ്റെ കെട്ടഴിച്ച് ഇലയിൽ നിവർത്തി വെച്ച് ഇല വെള്ളത്തിൽ ഒഴുക്കിയിട്ട് മുങ്ങിക്കയറുക. മുങ്ങിക്കയറി വന്നതിന് ശേഷം പ്രധാന ആചാര്യന് ദക്ഷിണ കൊടുത്ത് ഭസ്മമൊക്കെ തൊട്ടതിന് ശേഷം വേണം ക്ഷേത്രത്തിൽ ഭഗവാനെ തൊഴുവാൻ. അടുത്ത ആളുകൾ ഇരിക്കാം, ഇവരെ കയറിയാലുടനെ.
ആവാഹിച്ച് സമർപ്പിച്ച് പറയുമ്പോൾ സർവപിതൃക്കളെയും സർവനാമത്തെ ആവാഹിച്ച്.
ഇരിക്കണം.